ഹായ്, ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിപ്പം ചീമച്ചക്കയുടെയൊക്കെ കാലമല്ലേ. നമുക്കപ്പം ഇന്ന് രണ്ട് ചീമച്ചക്ക കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്ക് ഇന്ന് അതൊന്ന് കറി വെക്കുന്നത് കാണാമേ. അപ്പം നമുക്ക് വേണ്ട ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാവേ ഇത്. അപ്പം ഞാൻ ചീമച്ചക്കയെല്ലാം ചെത്തി ഇതുണ്ട് ഇതുപോണൊക്കെ ചെറിയ പീസുകളാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി വാരി വെക്കാം. എന്നിട്ട് ഇതിൻ്റെ അകത്ത് ചേർക്കാനുള്ള ബാക്കി സാധനങ്ങളെല്ലാം ഞാൻ അരിഞ്ഞു വെച്ചിട്ട് കാണിക്കാവേ. ചീമച്ചക്കക്കറിക്ക് ആവശ്യമായ സാധനങ്ങളെല്ലാം അരിഞ്ഞെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. രണ്ട് വലിയ സവാള, ഒരു കൊച്ചു തക്കാളിപ്പഴം, ഒരു പച്ചമുളക്. പച്ചമുളക് അവനവൻ്റെ ആവശ്യത്തിന് എരിയുടെ അനുസരിച്ചിടാം കേട്ടോ. പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, തേങ്ങാക്കൊത്ത്. ചട്ടി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാവേ. ഇനി എണ്ണ ചൂടായി കഴിഞ്ഞിട്ട് കടുകിട്ട് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കടുകിട്ട് കൊടുക്കാവേ. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാവേ. കാരണം തേങ്ങാക്കൊത്ത് നല്ലതായിട്ട് മൂക്കാനുണ്ടല്ലോ. ഇഞ്ചിയും വെളുത്തുള്ളി ഒത്തിരി അങ്ങ് കരിഞ്ഞു പോകണ്ട. അതുകൊണ്ടാണ് ആദ്യം തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടൊന്ന് മൂത്ത് വന്നപ്പോഴത്തേക്ക് നമുക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ നമുക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഇതിലേക്ക് സവാള അരിഞ്ഞു വെച്ചേക്കുന്ന ഇട്ട് കൊടുക്കാവേ. അപ്പം നമുക്ക് സവാള നല്ലതായിട്ട് വഴറ്റിയെടുക്കാം കേട്ടോ. എന്നെക്കൊണ്ട് മടിയുള്ളവരൊക്കെ സവാള എടുക്കുക, അല്ലാത്തവരൊക്കെ കൊച്ചുള്ളി ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ കൊച്ചുള്ളി എടുക്കുന്നതാണ് നല്ലത്. നമുക്ക് സവാള വഴന്ന് വരാനായിട്ട് അല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുക്കാവേ. അപ്പം സവാള എല്ലാം നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാവേ. നമുക്കതിൻ്റെ കൂട്ടത്തിൽ പച്ചമുളക് ഒരെണ്ണം കൂടി ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്കിനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ പൊടികളാണ് കാശ്മീരി മുളക് പൊടി, മീറ്റ് മസാല, മല്ലിപ്പൊടി. നമുക്കിനി ഇത് മൂന്നും കൂടെ ചേർത്ത് കൊടുത്ത് മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ അരപ്പ് ഇവിടെ ഇരുന്ന് നല്ലതായിട്ട് തിളച്ച് വരട്ടെ. എല്ലാം നല്ലതായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചീമച്ചക്ക ഇട്ട് കൊടുക്കാം. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ചീമച്ചക്ക കറിയാണ് ഇത് കേട്ടോ. അപ്പോൾ ഇനി ഇതെല്ലാം പറ്റി ചീമച്ചക്കയെല്ലാം വെന്ത് ഈ കറി കുറുകി വന്ന് കഴിയുമ്പം നമുക്കെടുത്ത് മാറ്റാം കേട്ടോ. ദിവസവും ക്യാമറ ഓണാക്കി വീഡിയോ ഒക്കെ അടിപൊളിയാക്കി എടുക്കണമെന്നൊക്കെ പറഞ്ഞ് ക്യാമറയുടെ മുന്നിൽ വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ എല്ലാം എൻ്റെ കയ്യിൽ നിന്നങ്ങ് പോവും. എന്താ പറയുന്നത് എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ എല്ലാവരും കാണണം. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ. നമ്മുടെ ചീമച്ചക്കക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാവേ. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്ത് അടച്ച് വെക്കാം. ഇനി ഇത് കണ്ട ചപ്പാത്തിയുടെ കൂട്ടത്തിലും ചോറിൻ്റെ കൂട്ടത്തിലും എല്ലാം അടിപൊളി ഒരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.